ഹായ്, ഇന്നത്തെ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ കുറച്ച് തിരക്കിലാണ് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് ഒരു സ്ഥലം വരെയൊക്കെ പോവാനുണ്ട്. അപ്പോൾ ഞാനും അമ്മയും കൂടിയാണ് കേട്ടോ പോവാനൊക്കെ ആയിട്ട് നിൽക്കണത്. അപ്പോൾ അടുക്കളയിൽ ഇന്ന് ചെറുതായിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണിക്കണുള്ളൂ. ഇന്ന് ഉഴുന്ന് ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചായക്കൊക്കെ വെള്ളം തിളച്ചപ്പം ചായപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിന്. പിന്നെ കറിയൊക്കെ അവിടെ ചൂടായി കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ രാത്രിയിൽ തന്നെ കറി ഇന്നത്തേക്കും കൂടിയുള്ള കറിയൊക്കെ ഒപ്പരം ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഉഴുന്ന് ദോശയാണ് ഇന്നലെ ഞാൻ മാവൊക്കെ അരച്ച് വെച്ച്, അപ്പോൾ അതൊന്ന് ദോശയാക്കി എടുക്കണം, ഇഡ്ഡലി ആക്കണം എന്നൊക്കെ വിചാരിച്ച്. പക്ഷേ ഇഡ്ഡലിക്ക് കറി പ്രത്യേകിച്ചൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ദോശ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിലേക്ക് കുഞ്ഞൊരു ചട്നിയും കൂടി ഉണ്ടാക്കണം. അപ്പം അങ്ങനെയൊക്കെയാണെന്ന്. പിന്നെ ചോറൊക്കെ ഏകദേശം അവിടെ തിളച്ചുകൊണ്ടൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, എല്ലാം കൂടി ഒന്ന് ഉൾപ്പെടുത്തണ്ടെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് വേറെ മത്തിക്കറി ഉണ്ട് നായ്ക്കുട്ടികൾക്കുള്ളത്. അപ്പോൾ അതൊന്ന് വേറെ സെപ്പറേറ്റ് ആയിട്ടും ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദോശയൊക്കെ ചുട്ടെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും പോകാനുള്ള തിരക്കാണ് കേട്ടോ. രാവിലെ തന്നെ അനീഷേട്ടന് ഇന്ന് പണിക്കൊക്കെ പോകാനുണ്ട്, മക്കൾക്കൊന്ന് സ്കൂളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്ന് തിരക്കാണ്. അപ്പോൾ ഞാനും അമ്മയും മാത്രമേ ഇന്ന് വീട്ടിലുള്ളൂ. അപ്പോൾ ഞങ്ങൾക്കിന്ന് പോവാനായിട്ടും ഉണ്ട്. അതുകൊണ്ട് തന്നെ സമയം ഒരു ഏഴ് മണിയൊക്കെ ആയി തുടങ്ങി. അപ്പോൾ ഓല് അബിക്ക് ഏഴര ആകുമ്പോഴേക്ക് പോകണം, അനീഷേട്ടനും ഏഴര ആകുമ്പോഴേക്ക് പോകണം, നന്ദുമോൾക്കാണെങ്കിലും പെട്ടെന്ന് തന്നെ പോവാണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ഞാനും അമ്മയും കൂടി ഇറങ്ങി കേട്ടോ. ഒരു പത്ത് പന്ത്രണ്ട് മണിയാകുമ്പോഴേക്ക് പോയാൽ മതി. അതുകൊണ്ട് തന്നെ ആ സമയമായപ്പോഴാട്ടോ ഇറങ്ങിയത്. അപ്പോൾ ഞാനൊരു വീഡിയോയിൽ കാണിച്ച പാടാണ് ഇട്ടത്. അപ്പോൾ ഞങ്ങൾ അവിടെയൊക്കെ പോയി വരികയാണ് കേട്ടോ. പോയി വരുമ്പോഴാണ് video എടുത്തത്. അപ്പോൾ അവിടെ എത്തണ വരെയൊന്നും video ഒന്നും എടുത്തിട്ടില്ല. അവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞതിന് ശേഷമുള്ള video ആണ്. അപ്പോൾ അമ്മ മുന്നിൽ ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് നടന്നിട്ട് സത്യം പറയുകയാച്ചാൽ അങ്ങോട്ട് മുന്നോട്ടേക്ക് എത്തണില്ല കേട്ടോ. അത്രയും കൈയും കാലൊക്കെ കുഴഞ്ഞിട്ട് വയ്യ. ഒരു അരമണിക്കൂറിലും കൂടുതൽ നടക്കാനുള്ള സ്ഥലത്തേക്കാണ് പോയത് കേട്ടോ. അതുകൊണ്ട് തന്നെ നടന്നിട്ട് നടന്നിട്ടും എത്താത്ത പോലെ ഉച്ച സമയമായിട്ട് രണ്ട് മണിക്ക് ഏകദേശം ആവാനായിന്. അപ്പോൾ ഞാനും അമ്മയും ഇങ്ങനെ നടക്കുകയാണ്. ഈ വയലൊക്കെ ഞാനൊരു ദിവസം വീഡിയോയിൽ കാണിച്ചതാട്ടോ, ആമ്പലും കാര്യങ്ങളൊക്കെ ഉള്ള. അപ്പോൾ അതിലെ തന്നെയാണ് ഈ പ്രാവശ്യം കൂടി പോവാനുള്ളത്. അപ്പോൾ പോയ സ്ഥലമൊന്നും ഞാനിപ്പോൾ പറയണില്ല കേട്ടോ. പോയ കാര്യങ്ങളൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ടെങ്കിൽ മാത്രം പറയാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. ആരും ഒന്നും വിചാരിക്കണ്ട, പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമല്ല, എന്നാലും വലിയൊരു കാര്യമാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഒരു പോകുമ്പോൾ നമ്മൾ അത്രയൊന്നും ഒരു പ്രതീക്ഷയൊന്നും ഇല്ലാണ്ടാണ് പോയത്. അപ്പോൾ വരുമ്പോൾ ഒരു കുഞ്ഞു പ്രതീക്ഷ ഉള്ളതുകൊണ്ടാണ് കുറച്ചൊന്ന് video എടുക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. പോകുമ്പോൾ video ഒന്നും എടുക്കാൻ ഒരു ഇൻട്രസ്റ്റും ഇല്ലേനി കേട്ടോ. ഞാൻ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് തന്നെയാണ് പോയത്. അപ്പോൾ എന്തോ മനസ്സിന് video എടുക്കാനൊരു ഇൻട്രസ്റ്റ് ഇല്ല. അതുകൊണ്ട് തന്നെ വരുമ്പം ഒരിത്തിരി ഇൻട്രസ്റ്റ് ഉണ്ടായപ്പോൾ എടുത്തതാണ്. അപ്പോൾ അമ്മ ഇങ്ങനെ മുന്നിൽ നടക്കുന്നുണ്ട്. അമ്മ നടക്കണ അത്രയും കൂടി സ്പീഡിൽ എനിക്ക് നടക്കാൻ പറ്റണില്ല കേട്ടോ കാര്യത്തിൽ. അപ്പം ഞാൻ അമ്മനോട് പറയാം, നിങ്ങളിങ്ങനെ മുന്നിൽ പോയിക്കോളി, ഞാൻ മെല്ലെ ഇങ്ങനെ വരാമെന്ന്. എനിക്ക് നടന്ന് നടന്ന് സത്യത്തിൽ കൈയും കാലും കുഴഞ്ഞിന്. അങ്ങോട്ട് പോകുമ്പോഴും നടന്ന് പിന്നെ വലിയൊരു കയറ്റമൊക്കെ കയറിയിട്ട് വേണം കേട്ടോ പോവാനായിട്ട്. അതൊക്കെ കയറി കഴിഞ്ഞപ്പോൾ തന്നെ മതിയായി.
അപ്പോൾ ഞങ്ങളിതങ്ങനെ നല്ല മനോഹരമായ ഒരു സ്ഥലത്ത് കൂടി ഇങ്ങനെ നടന്നു വരികയാണ്. ഇവിടെ നല്ല പശുക്കളെ കെട്ടാനും ആടിനെ കെട്ടാനൊക്കെ നല്ല സ്ഥലങ്ങളാണ് കേട്ടോ. ഇതൊക്കെ നെല്ലുണ്ടാക്കുന്ന വയലാണ്. ഇപ്പം എന്താ അറിയില്ല, നെല്ലൊന്നുമില്ല. ഇവിടെ ഫുള്ള് നെല്ലാണ് എപ്പോഴും കാണലുള്ളത്. ഇപ്പം നെല്ലൊന്നും കാണാനില്ല, എന്തുകൊണ്ടാവോ ഉണ്ടാക്കലൊന്നും ഇല്ല എന്നാണ് തോന്നണത്. പിന്നെ വാഴ കൃഷി, നെൽകൃഷി ആയാലും വാഴക്കൃഷി ആയാലും അങ്ങനെ ഒരുപാട് സംഭവങ്ങളുള്ള ഒരു ഏരിയ ആണ് കേട്ടത്. ഇത് ഞങ്ങളെ വീടിൻ്റെ അവിടെ ഏകദേശം പാടത്തേക്ക് എന്ന് പറയും. ഞങ്ങൾ കുറച്ച് പറമ്പിൻ്റെ മുകളിലേക്കായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടേക്ക് ഞങ്ങൾ പാടത്തേക്ക് ഇറങ്ങാമെന്നാണ് പറയുക. അപ്പോൾ ഇവിടെ എല്ലാം അറിയുന്ന വീടുകളൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ മെയിനായിട്ട് ഓരോരുത്തർക്കും പശു വളർത്തലും ആട് വളർത്തലൊക്കെ ആയിട്ടുള്ള കാര്യങ്ങളാണ് എല്ലാവരും ചെയ്യണത്. മുസ്ലിങ്ങളായാലും ഹിന്ദുക്കളായാലും എല്ലാവരും അങ്ങനെ തന്നെയാണ് കേട്ടോ. അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല ഇവിടെ. അപ്പോൾ എല്ലാവരും ചോദിക്കും അതെന്താ അങ്ങനെ പറഞ്ഞേന്ന്. അങ്ങനെ പറഞ്ഞാൽ എല്ലാവർക്കും ഈ മൃ ഇങ്ങനെ ഇങ്ങനെയുള്ള കന്നുകാലികളെ വളർത്തണതിൽ ഭയങ്കര താല്പര്യമുള്ള ആൾക്കാരാണ് കേട്ടോ ഞങ്ങളെ നാട്ടിലുള്ളവരൊക്കെ. എല്ലായിടത്തും അങ്ങനെ തന്നെ ആയിരിക്കും. ഞാനിവിടുത്തെ എടുത്ത് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. കാരണം ഇവിടെ ഒരുപാട് ആടും കുട്ടികളെ കാണാം. അത് ഇവിടെ അടുത്തുള്ളൊരു ഇത്താത്തേൻ്റെ ആടാണ് കേട്ടോ. കുറേ ആടുണ്ട്. അപ്പോൾ ഒരുപാട് അതിന് തന്നെ കുറേ കുട്ടികളുള്ളതുകൊണ്ട് കാണാനൊക്കെ നല്ല രസമാണ്. എപ്പോഴായാലും ഓരെ കണ്ടാൽ ഞാനൊരു video എടുക്കും കേട്ടോ. അപ്പം നമ്മളെ കണ്ടിട്ടുണ്ടെങ്കിൽ നോക്കി ഇങ്ങനെ നിൽക്കും, നമ്മളെന്തെങ്കിലും ചെയ്യാൻ പോവാണോ എന്ന് വിചാരിച്ചിട്ടാവും. അപ്പോൾ ഇതൊക്കെ നല്ല പാടവരമ്പേനി കേട്ടോ. ഇപ്പോൾ ഫുള്ള് റോഡാണ്. ഇത് ഇവിടെയും നല്ലോണം നെല്ലൊക്കെ ഉണ്ടാക്കിയൊരു തൊടിയാട്ടോ. അമ്മമ്മയൊക്കെ ഉള്ള കാലത്ത് ഇവിടെയൊക്കെയാണ് ഞാറൊക്കെ നടാൻ വരിക. അന്നൊക്കെ ഞാനും അമ്മമ്മേൻ്റെ കൂടെയൊക്കെ ഇങ്ങനെ വന്നിട്ടുള്ള സ്ഥലങ്ങളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇപ്പോൾ ഇതൊക്കെ പുല്ല് നിറഞ്ഞ് കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള വളർത്തു മൃഗങ്ങൾക്കൊക്കെ നല്ല ഉഷാറായിട്ട് തിന്നാനുള്ളതിനൊരു കുറവും ഉണ്ടാവില്ല. അപ്പോൾ നല്ല പച്ചപ്പുല്ല് നിറഞ്ഞൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഓരൊക്കെ ഒന്ന് video എടുത്ത് അങ്ങനെ നടക്കുകയാണ്. പിന്നെ ഓരോരുത്തർ വരുമ്പോൾ നമ്മൾ video ഇങ്ങനെ കട്ടാക്കി കട്ടാക്കിയാട്ടോ പോണത്. അതൊക്കെ ഒരു മടിയുള്ള കാര്യത്താണ് കേട്ടോ. എപ്പോഴും ആളെ കണ്ടാൽ video എടുക്കണത് അപ്പം ഞാൻ ഓഫാക്കും, എനിക്കൊരു ചമ്മലാണ്. എന്നാലും ചില സമയം ഒരു മനസ്സിനൊരു ഇത് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങോട്ട് video എടുക്കും. ഇനിയിപ്പം ഒരു കണ്ടിട്ട് കുഴപ്പമില്ലല്ലോ എന്നും വിചാരിക്കും. അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഓരോരോ വിശേഷങ്ങളൊക്കെ ഞാനും അമ്മ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞ് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ അവിടെ അടുത്തൊരു കട ഉണ്ട് കേട്ടോ. അവിടെ കയറിയിട്ട് ഒരു കിലോ തക്കാളിയൊക്കെ ഒന്ന് വാങ്ങണം. തക്കാളിയൊക്കെ കഴിഞ്ഞു തുടങ്ങി. അപ്പോൾ പീടിക ഒരു വീട്ടിലെൻ്റെ മുന്നിൽ തന്നെയാണ് കേട്ടോ പീടിക ഉള്ളത്. ഓരോ പീടിക തന്നെയാണ്. അപ്പോൾ ഇവിടെയുള്ള ആൾക്കാർക്ക് നല്ല സുഖമാണ് കേട്ടോ. ഇവിടെയുള്ള ഈ പീടിക ഉള്ളതുകൊണ്ട് തന്നെ അധികം മെയിൻ റോട്ടുമ്മിലേക്ക് പീടികയിലേക്ക് പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ ഏതൊരു ഹർത്താലുണ്ടെങ്കിലും ഈ പീടിക ഇവിടെ തുറക്കുന്നതുകൊണ്ട് ഞങ്ങൾക്കും നല്ല ഉപകാരം തന്നെയാണ് കേട്ടോ. ഞങ്ങൾക്കും കുറച്ചങ്ങോട്ട് വന്നാൽ മതി. അപ്പോൾ നല്ല കൊക്കിനെയും കോഴീനെയൊക്കെ കണ്ടപ്പോൾ ഒന്ന് എടുത്തതാണ്. അപ്പോൾ കോഴി അത്ഭുതപ്പെട്ട് നോക്കുന്നുണ്ട്, ഓടുകയാണ് ഞാൻ video എടുക്കണ കണ്ടിട്ടൊക്കെ. അപ്പോൾ ഞാൻ പീടികയിലൊന്ന് കയറിയപ്പോൾ അമ്മ കാത്തു നിൽക്കുകയാണ്. അപ്പോൾ ദാ ഇതൊക്കെ ഞാൻ പറഞ്ഞല്ലോ നെല്ലുണ്ടാക്കണ വയലാണ്. ഇപ്പോൾ അതിൻ്റെ ആദ്യം നെല്ലുണ്ടാക്കിയ ഉടമകളൊന്നും ഇല്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് പാടം അങ്ങനെ കിടക്കണത്. അപ്പോൾ ഇവിടെയൊക്കെ ഞാൻ കുഞ്ഞിൽ വന്നിട്ട് ഇങ്ങനെ പാടവരമ്പത്തിരിക്കും അമ്മമ്മേൻ്റെ കൂടെ. അമ്മമ്മ അവിടെ ഇങ്ങനെ ഞാറ് നടാനുണ്ടാകും. ഞങ്ങൾ ഞാനിവിടെ ഇങ്ങനെ വന്നിരിക്കും അമ്മമ്മേൻ്റെ കൂടെ സ്കൂളില്ലാത്ത സമയത്തൊക്കെ. അങ്ങനെയുള്ള പാടങ്ങളൊക്കെയാണ് ഇപ്പോൾ റോഡ് നടുവ് കൂടി പോയത്. വരമ്പുകളൊന്നുമില്ല, ഇപ്പോൾ റോഡായി. അപ്പോൾ അമ്മ അവിടെ നിന്നൊരു വടി എടുത്തതാട്ടോ. അമ്മക്കൊരു ചെടി കിട്ടീന്. ആ ചെടീൻ്റെ മുകളിലൊരു പുഴുണ്ടായപ്പം അതിനെ തോണ്ടിയിടാൻ വേണ്ടിയിട്ടൊരു വടി എടുത്തതാട്ടോ താഴേന്ന്. അപ്പോൾ പുഴു അല്ല സംഭവം, കമ്പിൻ്റെ കളറ് മാറിയത് കണ്ടപ്പോൾ അമ്മ വിചാരിച്ചത് അത് പുഴുവാണെന്നാട്ടോ. എവിടെ ഒരു കുഞ്ഞു ചെടി കണ്ടാലും അമ്മയ്ക്ക് ഭയങ്കര ആഗ്രഹമാട്ടോ അതിൽ നിന്നൊരു കുഞ്ഞു കഷ്ണം പൊട്ടിക്കണമെന്ന്. അപ്പോൾ ഒരു ചെടി കണ്ടപ്പോൾ അതിന് ഒരു കുഞ്ഞു കഷ്ണം പൊട്ടിച്ചെടുത്താണ്. ഇനി അത് ഉണ്ടാവുമോ ഉണ്ടാവില്ലേ എന്നൊന്നും അറിയൂല. അപ്പോൾ വീട്ടിലൊക്കെ ഒരുപാട് ചെടിയൊക്കെ ഉണ്ടായിന് കേട്ടോ. പക്ഷെ ഇപ്പോൾ ഒന്നുമില്ല, കുറേ നശിച്ചും പോയി. പിന്നെ ഓരോ അസുഖങ്ങളൊക്കെ വന്ന സമയത്ത് അമ്മയ്ക്ക് അതൊന്നും നോക്കാനൊന്നും പറ്റാത്തതുകൊണ്ട് അതൊക്കെ നശിച്ചു പോയതാട്ടോ. സത്യത്തിലും ചെടികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ചന്തയിലൊക്കെ പോയാൽ ഒരുപാട് ചെടികളൊക്കെ വാങ്ങുകേനി കേട്ടോ. അപ്പം ഇപ്പം അതൊന്നുമില്ല. അപ്പോൾ ഇത് മോൻ്റെ സ്നേഹിതൻ്റെ വീട്ടിൻ്റെ അവിടെ നിന്ന് വരുമ്പം പൂക്കളൊക്കെ കണ്ടപ്പം video എടുത്താട്ടോ. വെയിലായതുകൊണ്ടാണ് അത് ക്ലിയറായിട്ട് കാണാത്തത്. അപ്പോൾ ഇത് ഓൻ്റെ സ്നേഹിതൻ്റെ വീട്ടിലത്തെ പശുവാണ്. അപ്പോൾ ഞാൻ അവിടെ ഉള്ള ആളോട് പറയുകയാണ്, നിങ്ങളെ പശുവിനൊക്കെ ഞാൻ വീഡിയോയിൽ എടുക്കുന്നുണ്ട് കേട്ടോ എന്നൊക്കെ പറയാം കേട്ടോ. അവിടെ ആളുണ്ട് ഓലെ മുറ്റത്ത്. അപ്പോൾ അതാ ഞങ്ങളിങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുക തന്നെയാണ്. ഏകദേശം വീട്ടിലേക്കൊക്കെ എത്താനായി തുടങ്ങിയാണ് കേട്ടോ. വീട്ടിലെത്തിയിട്ട് വേണം എന്തെങ്കിലുമൊക്കെ ഒന്ന് തിന്നാമെന്ന് വിചാരിക്കുകയാണ്. നല്ല വിശപ്പായി തുടങ്ങി കേട്ടോ. പണിയൊക്കെ കഴിഞ്ഞ് ആ സ്പീഡിൽ അങ്ങോട്ട് പോയതാണ്. പിന്നെ ഒന്നും തിന്നാനൊന്നും നിന്നിട്ടില്ല. അപ്പോൾ ഇന്ന് തന്നെ അവിടേക്ക് ചെല്ലണം എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പോയതാണ് കേട്ടോ. സ്ഥലത്തിന് എന്തിനാ പോയത് എന്നൊക്കെ ഉള്ളത് ഞാൻ പറയും കേട്ടോ, പറയാതിരിക്കില്ല. അപ്പോൾ രണ്ട് സസ്പെൻസായുമ്പോൾ കിടക്കണത് ഇതിൻ്റെ മുന്നേ ഉള്ള ഒരു രാത്രി video, അതും ഞാൻ പറയും കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടോ. മോൻ്റെ ഫ്രണ്ടിൻ്റെ അനിയനാണ് കേട്ടോ അത് പോയത്. ഞാൻ video എടുക്കണ കണ്ടപ്പോൾ ചിരിച്ച് പോയതാ കേട്ടോ. അപ്പോൾ നന്ദമോള് ഉച്ചയ്ക്ക് ട്യൂഷൻ കഴിഞ്ഞ് വന്നപ്പോൾ പാപ്പുവിൻ്റെ കുസൃതി കേട്ടോ. പാപ്പുവിന് ഭയങ്കര സന്തോഷമായി ഓൾ ഉച്ചയ്ക്ക് വന്നപ്പോൾ. അപ്പോൾ ഓളായിട്ട് കളിക്കുകയാണ് കേട്ടോ. മൂക്ക് ഞാൻ മുറിക്കും, എൻ്റെ കുറുമ്പാണെന്നൊക്കെ പറയുമ്പോൾ അതിനൊക്കെ വെച്ച് കൊടുക്കും കേട്ടോ ആൾ. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ. ഓൾക്ക് ചോറൊക്കെ കൊടുത്ത് കൂട്ടിലിട്ട് പോയതാണ്. അപ്പോൾ പിന്നെ അനീഷേട്ടനൊന്ന് പണിയില്ലാണ്ടൊക്കെ ഇവിടെ എത്തീന്, ആളവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ രണ്ടാൾക്കും ചോറ് കൊടുത്തിട്ടാണ് പോയത്. എപ്പോഴാണ് വരികയെന്നൊന്നും അറിയാത്തതുകൊണ്ട് തന്നെ വേഗം ചോറ് കൊടുത്തിട്ടൊക്കെ പോയതാണ്. അപ്പോൾ ഇതാ ആളെ ഉള്ളിലേക്ക് കൊണ്ടുവന്ന് കെട്ടിയതാട്ടോ. പൂച്ചേൻ്റെ വയറ്റിൽ ഓടും, കൂട്ടിൽ ഭയങ്കരമായിട്ട് ഉറുമ്പ് വന്നപ്പം പിന്നെ ഉള്ളിലേക്ക് കെട്ടിയതാണ്. പുറമെ കൊലായിൽ കെട്ടിയിട്ടാൽ വേഗം പൂച്ചേൻ്റെ വയറ്റിൽ ഓടും, അല്ലെങ്കിൽ ആരെങ്കിലും അവിടെ നോക്കി നിൽക്കാനായിട്ട് വേണം. അപ്പോൾ എന്തായാലും ഞങ്ങളെല്ലാവരും ഇനി ഇവിടെ നിന്ന് ചോറ് തിന്നാൻ പോവല്ലേ. അപ്പോൾ ഓളങ്ങോട്ട് ഉള്ളോട്ട് കെട്ടിയതാണ്. അപ്പോൾ നന്ദു കുഴങ്ങി വന്നിരിക്കുക കേട്ടോ. നന്ദുവിനും സ്കൂളിൽ നിന്ന് ഒരു അരമണിക്കൂറിൻ്റെ അടുത്ത് ഇങ്ങോട്ടേക്ക് നടക്കാനുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഓളും കുഴങ്ങി വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെ ഇതാ പൂച്ചേൻ്റെ കരച്ചിലൊക്കെ കേട്ടിട്ട് ഇങ്ങനെ വെളി പിടിച്ച് നടക്കുകയാണ് കേട്ടോ ആൾ. അപ്പോൾ നന്ദുവിനായിട്ട് ഭയങ്കര കളി കേട്ടോ. എല്ലാവരുമായിട്ടും കളി തന്നെയാണ്. ഞാൻ കുറച്ച് വിട്ടിരുന്നിട്ടാണ് video എടുക്കുന്നത്, അല്ലെങ്കിൽ എൻ്റെ അടുത്തേക്ക് മടിയിലൊക്കെ കയറിയിരിക്കും. അങ്ങനത്തെ ഒരു സൈസ് കുറുമ്പാണ് കേട്ടോ ഇതിന്.
അപ്പോൾ നമ്മളെ പാപ്പുമോളെ ഇങ്ങനെയൊക്കെ ഉള്ളിലൊക്കെ കയറ്റും, റോക്കിമോനെ കയറ്റിയാൽ ശരിയാവില്ല കേട്ടോ. ഓനിതൊന്നും വലിയ പരിചയമില്ല നമ്മളെ സ്ഥലങ്ങളൊന്നും ഇവിടെ. അപ്പോൾ അവൾ കുഞ്ഞിലേ ഇങ്ങനെ കയറി കളിക്കണോണ്ട് ഓൾക്ക് നമ്മളെ ഏത് സാഹചര്യം ഇവിടെ അറിയാം കേട്ടോ. അതുകൊണ്ട് തന്നെ ഓളെ ഇങ്ങനെയൊക്കെ കയറ്റി ഞങ്ങൾ കളിപ്പിക്കുന്നതൊക്കെ. അപ്പോൾ നന്ദുവിനെ മണത്തൊക്കെ നോക്കുക കേട്ടോ. അപ്പോൾ അതെ, ഓൾക്ക് എന്താ പറയുക, വീട്ടിലെല്ലാവരും ഉണ്ടാകുമ്പോൾ നമ്മളെ പാപ്പുവിനും ഭയങ്കര സന്തോഷമുള്ള കാര്യം കേട്ടോ. അപ്പോൾ ഇന്ന് ഇങ്ങനെയൊക്കെ ഒരു കുഞ്ഞു video എടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ video എടുത്തത്. ആർക്കും ഇഷ്ടപ്പെടില്ല എന്നൊക്കെ അറിയാം, എന്നാലും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ video ഒക്കെ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബായ്.